ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് പ്രോഡക്റ്റാകട്ടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ബോക്സാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകും. നമുക്ക് അതായത് കിച്ചണിലൊക്കെ വളരെയധികം സ്പേസ് കുറവാണെങ്കിൽ തീർച്ചയായും അവിടെ നമുക്കിതുപോലത്തെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് വെറുതെ വേസ്റ്റാക്കി കളയുന്നത് തടയാൻ നമുക്ക് സാധിക്കും. അതായത് ഒരു ബോക്സിൽ തന്നെ മൂന്നാൽ ഐറ്റം ഒന്നിച്ചിട്ട് വെക്കാൻ ഉള്ള ഒരു ബോക്സാണെങ്കിൽ തീർച്ചയായും നമുക്ക് പല പല ബോട്ടിൽസ് വെക്കുന്നതിലും വളരെയധികം ഉപകാരവും അതുപോലെ സ്പേസ് ഒത്തിരി കളയാതെ വെക്കാനും പറ്റുന്ന ഒരു പ്രോഡക്റ്റായിട്ട് എനിക്കിത് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരുന്നത്. ഇങ്ങനത്തെ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരുപാട് സമയലാഭവുമുണ്ട്, അതുപോലെ നമ്മൾ ഒരുപാട് സ്പേസ് കളയുന്നതും തടയാനായിട്ട് നമുക്ക് സാധിക്കും. ചെറിയ കിച്ചണൊക്കെ ആവുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഇതുപോലത്തെ ഒരു ബോക്സ് വളരെയധികം ഉപകാരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് ഞാനിപ്പം ഒരു രണ്ട് ബോക്സാണ് ഞാൻ മേടിച്ചത്. ഒരു ബോക്സിനകത്ത് ഞാൻ നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മെയിനായിട്ട് കടുക്, അതുപോലെ ജീരകം, പിന്നെ നമ്മൾ അതുപോലെ വറ്റൽമുളക്, പിന്നെ ഉലുവ, ഇത്രയാണ് ഞാനൊരു ബോക്സിലിട്ട് വെച്ചിരിക്കുന്നത്. കാരണം തീർച്ചയായും നമ്മളിവിടെ കടുക് പൊട്ടിക്കാനൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നതിനകത്ത് മിക്കവാറും ഈ ഒരു ഐറ്റംസ് എപ്പോഴും തന്നെ എനിക്ക് വേണ്ടതാണ്. ഇപ്പോൾ ഒരു മോരുകറി വെക്കുവാണെങ്കിൽ നമുക്ക് ഉലുവ വേണം, കടുക് വേണം, വറ്റൽമുളക് വേണം, ജീരകം വേണമെങ്കിൽ ഇടാം. അപ്പം അതുപോലെ പല ഐറ്റംസ് തോരൻ വെക്കുവാണെങ്കിലും കടുക് ജീരകമൊക്കെ വേണമെങ്കിൽ പൊട്ടിക്കാം. വറ്റൽമുളക് അതിനകത്ത് മെയിൻ താരമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു ചമ്മന്തി അരച്ചാൽ അതിനകത്ത് കടുകും വറ്റൽമുളകും വേണം. അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തിനും മെയിനായിട്ട് നമ്മളൊരു താളിപ്പിടാൻ വേണ്ടി വേണ്ട ഐറ്റംസാണ് ഞാൻ അതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് തുറന്നു കഴിഞ്ഞാൽ എണ്ണ ചൂടാവുന്ന നമുക്ക് പടപടാന്ന് സാധനങ്ങൾ എടുത്ത് ഇടാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഓരോ ബോട്ടിൽ തുറന്ന് വെച്ച് അതിനകത്ത് ഓരോ സ്പൂൺ ഇട്ട് അങ്ങനെ എടുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ടൈം പോവും, എണ്ണ ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല പല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അങ്ങനെ. പിന്നെ തീ കുറയ്ക്കാൻ പോകണം അങ്ങനെയൊക്കെ. ഇതാകുമ്പോൾ ഒരു ബോക്സ് തുറന്ന് നമുക്ക് ആവശ്യമുള്ളത് കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ പരുവത്തിൽ അതിൻ്റെ ആ പാകത്തിൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റുമെന്നെനിക്ക് തോന്നി. അതുപോലെ മറ്റൊരു ബോക്സ് ഞാൻ എടുത്തിരിക്കുന്നത് മെയിനായിട്ടും വേണ്ട കുറച്ച് പൊടികളാണ്. അതായത് ഞാൻ എടുത്തിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈ നാല് കൂട്ടമാണ് ഞാൻ അതിനകത്ത് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്കറിയാം, നമ്മൾ മിക്കവാറും ഒരു ചിക്കൻ, ബീഫ് എന്ത് കറി വെച്ചാലും നമുക്കതൊരു മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇത് നാലും നമുക്ക് ആവശ്യമുള്ളതാണ്.
ഒരു എഗ്ഗ് കറി വെച്ചാലും ഇതിനൊക്കെ നമ്മുടെ കേരള രീതി നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം തീർച്ചയായും ആവശ്യമുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഞാൻ അതാണ് കണ്ടത്. ഇതിനകത്ത് വെക്കാൻ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ, തുറന്നു കഴിഞ്ഞാൽ നമ്മളൊരു കറി വെക്കുമ്പോൾ അതിനകത്ത് ആവശ്യമുള്ള പൊടികൾ ഏതൊക്കെയാണോ അങ്ങനെ നോക്കി ഞാൻ ഇത് രണ്ടുമാണ് എനിക്ക് മെയിനായിട്ടും വെക്കാനായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യുന്നതിന് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ കിച്ചൺ ടൂൾസിൽ ഒന്നാണ് ഈ ബോക്സ്, ഈ രണ്ട് ബോക്സും. അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ വെറൈറ്റി രീതിയിലുള്ള ബോക്സുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പണിയിച്ച് നമുക്ക് നോക്കി കടകളിൽ പോയി നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ബോക്സുകൾ നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ ഒരു മോഡൽ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. ഒരുപാട് പൈസയൊന്നുമില്ലാതെ വളരെ ചീപ്പായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു ബോക്സ് തന്നെയാണിത്. ഇത് നമുക്ക് തീർന്നു കഴിയുമ്പോൾ വാഷ് ചെയ്ത് വെക്കാം. വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം വീണ്ടും അടുത്ത ഇതെല്ലാം ഫില്ല് ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്താൽ മതി. നീറ്റാക്കി നമുക്ക് എപ്പോഴും വെക്കാൻ പറ്റുന്ന ഒരു ട്രേ, ഒരു പാത്രമാണിത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതുപോലത്തെ ഐഡിയാസ് നിങ്ങളുടെ സ്ഥലത്ത്, നിങ്ങളുടെ കിച്ചൺ ഏരിയയിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കിച്ചൺ ഏരിയയിൽ നിങ്ങൾക്ക് സ്പേസ് കുറയ്ക്കാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലികൾ തീർക്കാനായിട്ട് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു എന്തെങ്കിലും ഐഡിയാസൊക്കെ നിങ്ങൾക്കും കാണുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമുക്ക് കയ്യിലെടുത്ത് നമ്മൾ പെരുമാറുന്ന ആ കിച്ചണിൽ നമ്മുടെ ടൈം വേസ്റ്റില്ലാതെ വളരെ ഭംഗിയായി വളരെ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കറികളൊക്കെ എടുക്കാനും ഇത് പറ്റുന്ന രീതിയിൽ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകൾ മേടിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതുപോലെ ഞാൻ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് വേറൊരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, അല്ലെങ്കിൽ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രമായിട്ട് ഇടുന്ന ഒരു പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ ഷൂസൊക്കെ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുന്ന ഷൂസൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനകത്തൊക്കെ കഴുകണമെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ഒരു കവർ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ വാഷിംഗ് മെഷീനകത്ത് നമ്മൾ ഷൂ ചീത്തയാകത്തില്ല, അതുപോലെ ഷൂവിൻ്റെ പോളിഷൊന്നും പോകാതെ നമ്മളൊക്കെ ആക്കാനും, അതുപോലെ നമുക്ക് ഷൂ ഒക്കെ ഡയറക്റ്റ് വാഷിംഗ് മെഷീനകത്ത് ഇടുന്നെന്ന് പറയുമ്പോൾ നമുക്കൊരു അറപ്പൊക്കെ ഫീൽ ചെയ്യാം അല്ലേ, നമുക്കൊരു ഡേർട്ടി ആയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കവറിൽ ഇട്ട് നമ്മളത് ചെയ്യുമ്പം നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇനി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ബാഗ്, ഞാൻ പറഞ്ഞ ആ ബാഗ് ഇതാണ്. ഈ ഒരു ബാഗ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നമ്മുടെ ഷൂസൊക്കെ ഇട്ടിട്ട് ആ വാഷിംഗ് മെഷീനകത്തിട്ട് വാഷ് ചെയ്തെടുക്കാം. അതുപോലെ ഡ്രയറിനകത്തിട്ട് ഡ്രൈ ചെയ്തെടുക്കുന്നതിനും ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അപ്പം ഞാനിത് ഓപ്പണാക്കി കാണിക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാഗ് തന്നെയാണിത്. എയർ ഹോൾസ് ഉള്ള ബാഗാണ്. അതിനകത്ത് 2 ബിഗ് ഷൂസാണ്, നമ്മുടെ അഡൾട്ടിൻ്റെ ഒക്കെ ഷൂസാണെങ്കിൽ 2 ഷൂസ് നന്നായിട്ട് അതിനകത്ത് കൊള്ളും. 2 ഷൂസ് ഇട്ട് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. പിള്ളേരുടെയൊക്കെ ആണെങ്കിൽ ഒരു 4 ഷൂസ് വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് വളരെയധികം ഉപകാരപ്പെട്ട ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം ചിലർക്കൊക്കെ അറിയാമായിരിക്കും, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെയായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.